ഒരു വലിയ സംഭവമാന്ന് വെച്ചിട്ട് പിന്നെ ഇതാക്കി ചക്ക മുറിച്ചു. നോക്കുമ്പോഴേക്ക് പഴം, പഴഞ്ചക്ക. നിങ്ങളെ നാട്ടിലെന്നാ പറയല്? പഴം. ഓ, എനിക്ക് കഴിയുന്നില്ലപ്പാ. Super taste. ഇത് കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നാര്. ഓ, ഭയങ്കര സ്വാദപ്പ്. എന്നാ ചെയ്യട്ടെ, ഞാൻ വരിക്കച്ചക്ക വെച്ചിട്ട് എടുത്ത് വെച്ചതാണ്. വലിയ കുരു, മനുഷ്യന് തൊണ്ടക്ക് പിടിക്കുന്ന കുരു. ഞാൻ ഒരു കാര്യം ചെയ്യും, ഞാൻ ചിലപ്പോൾ ഇതൊരു ഇരിപ്പിന് തിന്നും, നോക്കിയിട്ട് കാര്യമില്ല. ഞാനിത് വിചാരിക്കണം, നിങ്ങൾ വിചാരിക്കും ഇവള് കടിച്ച കൈ കൊണ്ടാണ് തിന്നുന്ന് നല്ല തോന്നും. വായിലിട്ട കുരുവെടുക്കലല്ലാണ്ട് വേറെ നിവർത്തിയില്ലല്ലോ. ഇത് ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇന്ന് ഒരു 10 ചുളയെടുത്ത് അരിപ്പൊടിയുണ്ട്, അതിന്റെ കൂട്ടിയിട്ടങ്ങ് അരക്കും. അരി പൊടിച്ചതുണ്ട്, പക്ഷെ നൈസ് പൊടിയാണ്. എന്തെങ്കിലും ആവട്ടെ, ഒരു 2 അണി വെല്ലും കൂട്ടിയിട്ട് ഈ ഓൺ the spot നമ്മൾ ഈ ആർത്തി പിടിച്ചാൽ ഒരിക്കലും ഇത് പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. നമ്മൾ പറയില്ലേ, ഗർഭിണിയാണ് കൊതിപ്പിക്കരുത് എന്ന്.
അതേപോലെ ഓ ചുണ്ടലൊട്ടലായി. ഇത് കണ്ടിട്ട് ഗർഭിണികളെല്ലാം കൊതി പിടിക്കുന്നുണ്ടെങ്കിൽ വീട്ടുകാരോട് ചോദിച്ചിട്ട് പിന്നെന്തായാലും ചക്കപ്പാക്കി തിന്നണം, ഇതേപോലത്തെ ചക്ക തിന്നണം. അപ്പം എല്ലാ ഗർഭിണികൾക്കും വേണ്ടിയിട്ട് ഞാൻ ചക്കപ്പാക്കട്ടെ. ഈച്ച എത്ര വേഗം വന്നു. അങ്ങനെ വളരെ പ്രതീക്ഷയാർന്ന ഒരു വരിക്കച്ചക്ക മുറിച്ചു, കിട്ടിയത് പഴം. എന്നാലും പ്രകൃതിന്റെ വിഭവല്ലേ, എന്തായ എന്തുണ്ട്, പ്രകൃതി കനിഞ്ഞ് നൽകിയതല്ലേ അല്ലേ? കുരു ഒന്നും വേണ്ട, കുരുവെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം എല്ലാ കൊതിയന്മാർക്കും കൊതിച്ചികൾക്കും വേണ്ടി ഞാൻ ചക്ക പാക്കാൻ പോന്ന്. ഗർഭിണികൾക്ക് മാത്രം വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, അല്ലാത്തവർ ഉണ്ടാക്കി തിന്നിട്ട്. ചക്ക മേത്ത് മുട്ടാതിക്കാൻ വേണ്ടിയിട്ട്. Okay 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 okay, ചക്ക പാക്കിയിട്ട് കാണാം.